കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം മൈലിൽ കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് കർഷക പ്രതിഷേധ സദസ്സ് നടന്നത്. മുൻ idukki D C C president Roy K Paulose പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കർഷകന്റെ കണ്ണീർ കാണേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ നേരമില്ല എന്നും കാർഷിക വിളകൾക്കും കർഷകർക്കും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ നോക്കൂത്തിയായി മാറിയിരിക്കുന്നുവെന്നും പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത മുൻ D C C president Roy K Paulose പറഞ്ഞു.
ഈ കൊള്ളരുതായ്മക്കെതിരെ നടത്തുന്ന പോരാട്ടം നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നടന്നുകൊണ്ടിരിക്കുമ്പോ ആ പോരാട്ടത്തിന് ശക്തി പകരാൻ എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, എനിക്കിപ്പോ അത്യാവശ്യം ജീവിക്കാൻ വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ, മറ്റവരെയൊക്കെയല്ലേ ഇത് ബാധിക്കുന്നുള്ളൂ എന്ന ചിന്ത, ആ നിസ്സംഗത, ആ മൗനഭാവം അത് നമ്മുടെ മനസ്സിൽ വന്നാൽ നാടിനുണ്ടാകാവുന്ന അപകടമെന്ന് പറയുന്നത് വലുതായിരിക്കും. നരേന്ദ്രമോദിയുടെ ഈ കൊള്ളരുതായ്മക്കെതിരെയും പിണറായി വിജയന്റെ ഈ കൊള്ളരുതായ്മക്കെതിരായിട്ടുള്ള പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും നടത്തുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചും കൃഷിയിടങ്ങളിലെ വന്യമൃഗങ്ങളുടെ ശല്യം, കാർഷിക ലോണുകൾ നിഷേധിക്കുന്ന ദേശസാൽകൃത ബാങ്കുകളുടെ നിഷേധാത്മക സമീപനങ്ങൾക്കെതിരെയും പിണറായി സർക്കാർ പ്രഖ്യാപിച്ച idukki പാക്കേജ് നടപ്പിലാക്കാതെ കർഷകരെ വഞ്ചിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary Shaji Painadath മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു അത്തിമുട്ടിൽ, ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് എം എം വർഗീസ്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് എം പി, കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, മറ്റു നേതാക്കൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.